നമസ്കാരം. നായകൾക്ക് വേണ്ടി ഒരു ഷോ കാണാൻ എന്ത് ഭംഗിയായിരിക്കും. എന്നാൽ എത്ര പേർ ഇത്തരത്തിലുള്ള ഒരു DOG SHOW കണ്ടിട്ടുണ്ടായിരിക്കും? സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചില വീഡിയോകളിലൂടെയെങ്കിലും ചിലർ നായ്ക്കളുടെ പ്രകടനം കണ്ടിട്ടുണ്ടാവും. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ ഡോഗ് ഷോകളെ പറ്റി എത്ര പേർക്കാണ് അറിയാവുന്നത്? വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് പേർ ഇത്തരത്തിൽ ഡോഗ് ഷോകളിൽ പങ്കെടുക്കാറുണ്ട്. അമേരിക്ക, UK എന്നീ രാജ്യങ്ങളിലാണ് പ്രധാനമായും വലിയ ഡോഗ് ഷോകൾ നടക്കുന്നത്. അത്തരത്തിൽ പ്രശസ്തമായ 6 ഡോഗ് ഷോകളെ പറ്റി നമുക്കിന്ന് പരിചയപ്പെടാം. ഒന്നാമത്തേത് നാഷണൽ ഡോഗ് ഷോയാണ്. 2002 മുതൽ ഫിലാഡൽഫിയയിലെ കെന്നൽ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന നാഷണൽ ടെലിവിഷൻ അമേരിക്കൻ ഫാഷൻ ഷോയാണ് നാഷണൽ DOG SHOW. സാധാരണയായി ഇതെല്ലാ വർഷവും നവംബറിലാണ് നടത്തുന്നത്. 150-ലധികം ഇനം നായ്ക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. സ്റ്റൈലിഷ് വസ്ത്രങ്ങൾ മാത്രമല്ല, നായ്ക്കൾ അവരുടെ അച്ചടക്കവും സ്വഭാവവും ഒക്കെ ഈ ഷോയിൽ പ്രദർശിപ്പിക്കണം. രണ്ടാമത്തേത് AKC ദേശീയ ചാമ്പ്യൻഷിപ്പാണ്. നോർത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ നായ്ക്കളുടെ പ്രദർശനങ്ങളിലൊന്നായ റോയൽ കനൈൻ എന്ന ബ്രാൻഡ് അവതരിപ്പിക്കുന്നതാണ് AKC national championship. Dog diving, agility, best in show തുടങ്ങിയ നിരവധി വിഭാഗങ്ങളിൽ ഷോയ്ക്ക് മത്സരിക്കാനാകും. ഫ്ലോറിഡോയിലെ ഒർലാൻഡോയിലാണ് ഈ ഷോ നടക്കുന്നത്. ഇത് ഓൺലൈനിലും സ്ട്രീം ചെയ്യപ്പെടുന്നു. മൂന്നാമത്തേത് Westminster kennel club dog ഷോയാണ്. നായ്ക്കളുടെ എല്ലാ ഇനങ്ങളും ഉൾപ്പെടുന്ന മറ്റൊരു വലിയ അമേരിക്കൻ പ്രദർശനമാണിത്. 1980കൾ മുതൽ നടക്കുന്ന DOG SHOW കൂടിയാണിത്. Westminster kennel club dog show എല്ലായ്പ്പോഴും ന്യൂയോർക്കിലാണ് നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും അഭിമാനകരവുമായ നായ്ക്കളുടെ ഡോഗ് ഷോകളിൽ ഒന്നുകൂടിയാണിത്. നാലാമത്തേത് ക്രാഫ്റ്റ്സ് ഡോഗ് ഷോയാണ്. അമേരിക്കയിൽ വർഷം തോറും നടക്കുന്ന ഒരു അന്താരാഷ്ട്ര നായ്ക്കളുടെ പ്രദർശനമാണ് ക്രാഫ്റ്റ്സ് DOG SHOW. ഓരോ വർഷവും ലക്ഷക്കണക്കിന് സന്ദർശകരോടൊപ്പം 20,000-ത്തിലധികം മത്സരാർത്ഥികളെയും ഈ ഷോ ആകർഷിക്കുന്നു. ഇതുകൂടാതെ Euro dog show, world dog show എന്നിവയും പ്രസിദ്ധമാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.